ബിഗ് ബോസ് ഹൗസിൽ നമ്മുടെ അനീഷ് ഒരു പക്ക ഗെയിം കളിച്ചു കേട്ടോ. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനീഷ് അനുമോളോട് പ്രണയത്തെക്കുറിച്ച് സംസാരിച്ചത് മാത്രമാണ്. അനീഷ് ചോദിച്ച ഒരു ചോദ്യം എന്താണ്? എന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടോ അല്ലേ? അത് മാത്രമാണ് ചോദിച്ചേക്കുന്നത്. അല്ലാതെ അനീഷ് അവിടെ അതിനു മുന്നേ വേറെ ഒരു പരിപാടിയും കാണിച്ചിട്ടുമില്ല. നമുക്ക് പ്രേക്ഷകർക്കൊക്കെ അങ്ങനെ പ്രേമത്തിലേക്ക് പോകുന്ന പോലും ആരും ഓർത്തിട്ട് പോലുമില്ലായിരുന്നു. അപ്പോൾ ഒറ്റ ഒരു ചോദ്യം, അപ്പോൾ അനീഷ് ഉടൻ തന്നെ ആൻസറും വേണം. അപ്പോൾ അനുമോൾക്ക് ആൻസർ കൊടുക്കാൻ ഉടനെ പറ്റാഞ്ഞത് കൊണ്ട് ആ നമ്മൾ അനീഷ് പറഞ്ഞത് എന്താണ്, പിന്നീട് ഡിസ്കഷനൊക്കെ വന്നപ്പോൾ അനീഷ് പറഞ്ഞത് ഞാൻ ഈ ചാപ്റ്റർ ഇവിടെ വെച്ച് ക്ലോസ് ചെയ്തു എന്നാണ് അനീഷ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരും. പിന്നെ നമ്മുടെ അനുമോൾ ചിന്തിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ എന്നാണെന്നറിയോ? ഓ, എന്നോട് അനീഷിന് ഭയങ്കര പ്രേമമാണ്, കടുത്ത ആരാധനയാണ്, എന്നെ ഇഷ്ടമാണ്, എന്നെ വിവാഹം കഴിക്കാൻ അനീഷ് ആഗ്രഹിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അനുമോൾ ഇങ്ങനെ ഭയങ്കര ത്രില്ലിലാണ് ശരിക്കും. പക്ഷേ അനുമോൾക്ക് ഒരു ചേട്ടനെ പോലെയാണെന്ന് അനുമോൾ പറയുന്നുണ്ടെങ്കിലും ഒരാൾ എന്നെ പ്രപ്പോസ് ചെയ്യുക, ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണെന്നൊക്കെ നമ്മുടെ അനുമോൾ പറയുന്നുണ്ട്. പക്ഷേ അനീഷ് അതിൻ്റെ ഇടയ്ക്ക് നിന്ന് പക്ക ശരിക്കും ഒരു ഗെയിം സ്ട്രാറ്റജി ഇറക്കിയതാണ്. അല്ലാതെ അനീഷിന് യാതൊരു പ്രേമമോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു മണ്ണാങ്കട്ടേ ഇല്ല. അപ്പോഴേക്കും ഈ അനീഷ് എന്താ ചെയ്യുന്നത്, അനീഷ് അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അക്ബറിനോടൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ ഒരാളുടെ ഞാൻ ഒരാളെ പ്രേമിക്കുന്നുണ്ട്, അവരുടെ പിന്നെ മറുപടിക്കായി ഞാൻ കാത്തിരിക്കുകയാണെന്ന് അനീഷ് പറയുന്നുണ്ട്. അപ്പോൾ അനീഷിൻ്റെ തന്ത്രം എന്തെന്നറിയാവോ? അനുമോളുടെ കാഴ്ചപ്പാടിൽ ഞാൻ ഈ ചാപ്റ്റർ അവസാനിച്ചു എന്ന് അനുമോളും മനസ്സിലാക്കുകയും എന്നാൽ അവിടെയുള്ള മറ്റുള്ള ആൾക്കാർക്ക് ഇത് അവസാനിച്ചിട്ടില്ല, ഇപ്പോഴും ആ പ്രേമം കണ്ടിന്യൂ ചെയ്തു പോകുന്നു, അവരിതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യണം. അതായത് ആ ബിഗ് ബോസ് ഹൗസിൽ ഇതിപ്പോഴും ഉണ്ട്, ഡിസ്കഷൻ നടക്കണം. അപ്പോൾ അക്ബറൊക്കെ ചിന്തിക്കുന്ന എന്തായിരിക്കും? ആ, ഇത് യഥാർത്ഥത്തിൽ പ്രേമമാണേ, ഇത് ഗെയിമാണെന്ന് അവർക്കാർക്കും മനസ്സിലാകുകയും ചെയ്യല്ലേ, എന്നാൽ അതോടൊപ്പം അത് പ്രേക്ഷകർക്ക് മനസ്സിലാകുകയും ചെയ്യണം. പക്ഷേ എത്ര പ്രേക്ഷകർക്ക് അത് മനസ്സിലായെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ എനിക്ക് മനസ്സിലായത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതായത് അവിടെയുള്ള കണ്ടസ്റ്റൻസിൻ്റെ ഇടയിലേക്ക് ഈ ഒരു ടോപ്പിക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരത് പരസ്പരം ചർച്ച ചെയ്യും. ഇവൻ ഈ അവസാന നിമിഷം എന്തിനാ ഇങ്ങനെ പ്രേമം ഇറക്കുന്നത്, പ്രേമക്കാർഡ് എന്തിനാ ഇറക്കുന്നത്, ഇതൊക്കെ ശരിയായ നടപടിയാണോ, ഇങ്ങനെയാണോ കാണിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അക്ബറിനെ കുറിച്ചൊരു അല്ല അനീഷിനെ കുറിച്ചൊരു തെറ്റായ ധാരണയൊക്കെ ഉണ്ടാകാം. ആ പക്ഷേ അനീഷ് അവിടെ അതല്ല ഉദ്ദേശിക്കുന്നത്. അനീഷ് എന്ന അനുമോടെ മുന്നിൽ അനീഷ് ആ പ്രേമം അങ്ങ് അവസാനിപ്പിച്ച് വിട്ടതായിട്ടുമുണ്ട്. അപ്പോൾ അനുമോൾ രക്ഷപ്പെട്ടല്ലോ. അപ്പോൾ അനുമോൾക്ക് ഇനി ആ പ്രശ്നത്തിൽ പരാതി പരിഭവം ഒന്നുമില്ല, ചേട്ടൻ്റെ കണക്ക് തന്നെ കാണുന്നെന്ന് ചിന്തിക്കുകയും ചെയ്യും. അപ്പോൾ അത് ഒരു കണ്ടന്റാക്കി എടുത്തിടുകയും ചെയ്തു, അതൊരു ചർച്ചാ വിഷയമാകുകയും ചെയ്തു. ലാലേട്ടൻ്റെ മുന്നിൽ വന്നപ്പോൾ ചർച്ചാ വിഷയമായപ്പോൾ അനീഷ് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് എൻ്റെ മനസ്സിൽ തോന്നി, ഞാൻ ഞാൻ തുറന്നു പറഞ്ഞു. അപ്പോൾ നമ്മളത് അക്ബറും ഷാനവാസും ഒക്കെ ചർച്ച ചെയ്യുന്ന കേട്ടപ്പോൾ നമ്മൾ കണ്ടതാണ്. അതായത് അക്ബർ പറയുന്നു, ഉള്ളിൽ വെക്കുന്ന ഉള്ളിലൊരു കാര്യം ഉണ്ടായി, അത് തുറന്നു തുറന്നു പറഞ്ഞാൽ തെറ്റൊന്നുമില്ലല്ലോ, അത് നല്ല കാര്യമല്ലേ അല്ലേ, അതിവിടെ വെച്ച് പറഞ്ഞ എന്ന് നല്ലതായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അനീഷിൻ്റെ സത്യസന്ധതയാണ് അവിടെ കാണിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയൊരു ഗെയിമാണ്. ഒന്നാ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അനീഷിന് യഥാർത്ഥത്തിൽ പ്രേമമില്ല.
അഥവാ പ്രേമം ഉണ്ടായിരുന്നുവെങ്കിൽ അനീഷ് ആദ്യകാലം തൊട്ടേ പ്രേമിക്കുമായിരുന്നു എന്നൊരു ചർച്ചയും കൂടെ അവിടെ വരണം ഇവരുടെ ഇടയിലേക്ക്. പിന്നെ മൂന്നാമത്തെ കാര്യം, അനീഷ് എന്ന് പറഞ്ഞ ആ ആ വ്യക്തിക്ക് അറിയാം ഈ ഏതായാലും ഇത് അവസാനിക്കാൻ പോവുകയാണ്. അനീഷ് പറഞ്ഞില്ലേ, എനിക്കിവിടെ നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഇരുന്നൂറ് ദിവസവും നിൽക്കണം. ഇതെല്ലാം അനീഷിൻ്റെ ഗെയിം തന്നെയാണ്. തീർച്ചയായിട്ടും നൂറ് ദിവസം ഇവിടെ നിന്ന് ഒരു വ്യക്തിക്ക് ഇനി ഇവിടെ നിൽക്കാൻ താല്പര്യം ഇല്ല എന്നുള്ളത് നൂറ് ശതമാനം എല്ലാ മനുഷ്യർക്കും അറിയാം. പക്ഷേ അത്രത്തോളം ബിഗ് ബോസ് ഹൗസിനെ ഇഷ്ടപ്പെട്ടെന്നും അതൊക്കെ പ്രേക്ഷകരിലേക്ക് കൊടുക്കുന്ന ഒരു ഗെയിം സ്ട്രാറ്റജിയാണ് അദ്ദേഹത്തിൻ്റേത്. കാരണം അദ്ദേഹം വന്നത് ഗെയിം കളിക്കാൻ, അദ്ദേഹം ജീവിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ പ്രേമിക്കാൻ വേണ്ടിയോ ഫുഡ് കഴിക്കാൻ വേണ്ടിയോ മാത്രമല്ല, യഥാർത്ഥത്തിൽ ഗെയിം കളിച്ച് വിന്നറാകാൻ വേണ്ടി വന്ന ഒരു വ്യക്തിയാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ അപ്പോൾ അനുമോടെ കാഴ്ചപ്പാടിൽ എന്നെ എന്നെ അധികം ഭയങ്കരമായിട്ടും അനീഷ് എന്ന് പറഞ്ഞ വ്യക്തി എന്നെ ഇഷ്ടപ്പെട്ടല്ലോ എന്നോർത്താണ് അനുമോടെ മനസ്സിലെ ഒരു കാഴ്ചപ്പാടും. അനുമോടെ മനസ്സിൽ ഇങ്ങനെ കിടക്കണം. ഏ അപ്പം അനീഷിന് തീർച്ചയായിട്ടും പ്രേക്ഷകരുടെ സപ്പോർട്ടും കിട്ടും. കാരണം അനീഷ് കൈയൊഴിഞ്ഞ് പോയല്ലോ, അപ്പോൾ പിന്നെ അനീഷിന് പ്രേക്ഷകരുടെ സപ്പോർട്ടും കിട്ടും.